കഴിഞ്ഞ സീസണിൽ Kerala Blasters Sahal Pritam swap deal നടത്തിയത് ഇപ്പോഴും ആരാധകർ മറന്നു കാണില്ല. വലിയ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു പ്രീതം കോട്ടാലിനെ Kerala blasters ടീമിലെത്തിച്ചതെങ്കിലും പ്രതീക്ഷക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ പ്രീതത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ pritam Kotal Kerala blasters വിടുകയാണ് എന്നുള്ള റൂമറുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സ്വാപ്പ് ഡീലിലൂടെ പകരം ദീപക് ടാങ്ക്രിയെ ടീമിലെത്തിച്ചുകൊണ്ടാണ് Kerala blasters പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിട്ടു നൽകുന്നത് എന്നായിരുന്നു റൂമറുകൾ. പിന്നീട് അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ IFT news media ഏറ്റവും ഒടുവിലായി പുറത്തുവിടുന്ന റിപ്പോർട്ട് പ്രകാരം pritam Kotal Kerala blasters വിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുകയാണ് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു സ്വാപ്പ് ഡീലിനുള്ള സാധ്യതയുണ്ട് എന്നും IFT news media പുറത്തുവിട്ട റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ദീപക് ടാങ്ക്രിയുമായിട്ടുള്ള സ്വാപ്പ് ഡീലിനാണ് Kerala blasters ഒരുങ്ങുന്നത് എന്നുള്ള ചില റൂമറുകളും അൺഒഫീഷ്യലായിട്ടുള്ള ചില റൂമറുകളും പുറത്തു വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കം വിജയകരമാകുമോ എന്നുള്ളത് വ്യക്തമല്ല. എങ്കിലും കഴിഞ്ഞ ദിവസം മാർക്കസ് മെർഗുലോ ഒരു സൂചന പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആയിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും ISL ക്ലബ്ബുകൾ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് മാർക്കസ് മെർഗുലോ ആ ഒരു റിപ്പോർട്ടിലൂടെ സൂചന നൽകിയിട്ടുണ്ടായിരുന്നത്. ചില വലിയ നീക്കങ്ങൾ നടക്കാനുള്ള സാധ്യതയും മാർക്കസ് മെർഗുലോ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും ഈ ഒരു സ്വാപ്പ് ഡീലാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരും.